നമ്മുടെ നാടിന്റെ, വയനാടിന്റെ ചിരകാല അഭിലാഷമാണ് പടിഞ്ഞാറത്തറ പൂഴിത്തോട് ബദൽ റോഡ് എന്നത്. 1994-ൽ ലീഡർ ശ്രീ കെ കരുണാകരൻ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് നാളിതുവരെയുള്ള ഒരു ജനതയുടെ, ഒരു ജില്ലയുടെ ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കാത്തിരിപ്പാണ്. ആവശ്യമുള്ളതായ വനം വകുപ്പിന് 52 ഏക്കർ ഭൂമി റോഡിനായി വനം വകുപ്പ് ഇങ്ങോട്ട് വിട്ടുതരേണ്ട സമയത്ത് അതിന് പകരമായി നൽകേണ്ട 104 ഏക്കർ ഭൂമിയും ജനം വലിയ പ്രയത്നത്തിലൂടെ കണ്ടെത്തി നൽകുകയുണ്ടായി. പക്ഷേ ഇതുവരെ വനഭൂമി വിട്ടുകിട്ടേണ്ട 52 ഏക്കർ നമുക്കിതുവരെ ലഭ്യമായിട്ടില്ല. അതിനിടയിൽ എല്ലാ സന്ദർഭങ്ങളിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ പദ്ധതിയെ തുരങ്കം വയ്ക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന വ്രണിത കാലാവസ്ഥയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം, കഠിനമായ പ്രയത്നത്തിന് ശേഷം അസംബ്ലിയിലെയും മന്ത്രിയുമായും പൊതുസമൂഹവുമായും എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സിലേക്ക്, പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്. വയനാട് ഭാഗം നേരത്തെ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തീകരിച്ചു. അതിൽ കോഴിക്കോട് ഭാഗത്തുള്ള ഇൻവെസ്റ്റിഗേഷൻ സർവേ നടപടികൾ നാളെ ആരംഭിക്കുകയാണ്. നാളെ കാലത്ത് 9 മണി മുതൽ പൂഴിത്തോട് ഏരിയയിൽ ഇതിന്റെ സർവേ നടപടികൾ ആരംഭിക്കും. GPS ഉപയോഗിച്ചും ഡ്രോൺ ഉപയോഗിച്ചുമാണ് ഈ സർവേ നടപടികൾ നേരത്തെ തയ്യാറാക്കിയതും വിഭാവനം ചെയ്തതും നടപ്പിലാക്കിയതും. അതുൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സർവേ നടപടികൾക്ക്, GPS survey നടപടികൾക്കുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. മാത്രമല്ല, മണ്ണ് പരിശോധനയും ഇതിന്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൽ അലൈൻമെൻറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം എത്ര വനഭൂമി നമുക്കാവശ്യമുണ്ട് എന്നുള്ള ഒരു ധാരണയുണ്ടാക്കി അതനുസരിച്ചതായിരിക്കുന്ന റിപ്പോർട്ടും സർക്കാരിലേക്ക് നൽകുന്നുണ്ട്. ഈ സർവേ നടപടികൾ നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ്. 18-ാം തീയതി വരെയായിരുന്നു അതിന്റെ കാലാവധി. അതിനുള്ളിൽ അത് തീർക്കാൻ വേണ്ടി, സർവേ നടപടികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായും ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമുക്ക് ഇത് പൂർത്തീകരിക്കാനുള്ള നടപടികളിലേക്കുള്ള ഒരു ചുവടുവെപ്പായി ഇതിനെ നമുക്ക് കാണണം. അതിനുശേഷം ശക്തമായ സമ്മർദ്ദം എല്ലാവരും ചേർന്ന്, ഒരു വിഭാഗീയതയുമില്ലാതെ ഒരുമിച്ച് ചേർന്ന് പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് ബദൽ റോഡ് പ്രാവർത്തികമാക്കാൻ ഒരു ജനതയുടെ ദശാബ്ദങ്ങളുടെ കാത്തിരിപ്പിന് അന്ത്യം കുറിക്കാനുള്ള ഒരു വലിയ കടമ നമുക്ക് നിറവേറ്റാം.